Hello, welcome back our channel Zaithoos World by Fasee. ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പറഞ്ഞുതരാൻ പോകുന്നത് ലേണേഴ്സ് എക്സാമിൻ്റെ ക്യാപ്ച ഫെയിലാകുന്ന സന്ദർഭങ്ങൾ ഏതൊക്കെയാണ്, അതെങ്ങനെ തരണം ചെയ്യാം എന്നുള്ളതാണ്. റീക്യാപ്ച അടിക്കാനും സ്മോൾ ലെറ്റേഴ്സ് ക്യാപിറ്റൽ ലെറ്റേഴ്സ് ഒക്കെ മനസ്സിലാക്കി ക്യാപ്ച നല്ല രീതിയിൽ അടിക്കാനും നിങ്ങൾക്ക് ഈ വീഡിയോ മുഴുവനായി കണ്ടാൽ മനസ്സിലാവും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കുള്ള ഉത്തരം കിട്ടുകയുള്ളൂ.
ചോദിച്ചിരിക്കുകയാണ് Capche എന്താണെന്നുള്ളത്. Capche എന്ന് പറഞ്ഞാൽ കുറച്ച് ക്യാപിറ്റൽ ലെറ്റേഴ്സും സ്മോൾ ലെറ്റേഴ്സും നമ്പേഴ്സൊക്കെ മിക്സ്ഡ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് Capche എന്ന് പറയുന്നത്. അതിൽ നിങ്ങൾ വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. പിന്നെ നമുക്ക് ഇതിലിപ്പോൾ ഫസ്റ്റ് മുതൽ നമുക്ക് പറയാനുള്ളത് ആപ്ലിക്കേഷൻ നമ്പർ എന്താണ്, പിന്നെ application number, password, application number, password, പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതാണ് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളത്. Application number, password, date of birth ഇതെങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെന്ന്. ആപ്ലിക്കേഷൻ നമ്പർ നമുക്ക് അവിടെ ഒരു ഫോമിൽ നമുക്ക് അവർ തരും. അത് രണ്ടും നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക വേണ്ട. തന്നിരിക്കുന്ന കോളത്തിൽ നമ്മൾ എന്താണോ നമുക്കൊരു പാസ്വേഡും ആപ്ലിക്കേഷൻ നമ്പറും ഇങ്ങനെ തരുമല്ലോ. അപ്പോൾ അത് നമ്മൾ അതേപോലെ കീബോർഡിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയേ വേണ്ടുള്ളൂ കമ്പ്യൂട്ടറിൽ. അപ്പോൾ അത് സ്ക്രീനിലേക്ക് വരുന്നതായിരിക്കും. ഇതാണ് ആപ്ലിക്കേഷൻ്റെ നമ്പറും പാസ്വേഡിൻ്റെ കാര്യം. പിന്നെ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഡേറ്റ് ഓഫ് ബർത്ത് ഇപ്പം നമ്മളത് ഒരു 18/2/1997 ആണെന്ന് വെക്കുക. അപ്പോൾ ഇത് 18 എന്ന് പറയുന്നത് എന്താണ്? ദിവസമാണ്, ഡേ, ദിവസം. ഇത് മന്താണ്, മന്ത്, മാസം. ഇത് ഇയറാണ്, ഇയർ. അപ്പോൾ ദിവസം, മന്ത്, ഇയർ ഇതിൻ്റെ ഒരു ഫോർമാറ്റിലും ഒന്നടിച്ച് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അത് ഞാൻ കമ്പ്യൂട്ടറിൽ കാണിച്ചു തരാം. ഇവിടെ സ്ക്രീനിൽ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. 18/2/97 എങ്ങനെയാണ് നമ്മൾ കമ്പ്യൂട്ടർ കീബോർഡിൽ അടിക്കുക എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോഴെങ്ങനെയാണ് സ്ക്രീനിൽ വരുന്നതെന്നും പറഞ്ഞുതരാം. അപ്പോൾ ഇതിങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സാധനമില്ലേ, ഈ ഒരു സ്പേസ് ബാർ, ഇത് നിർബന്ധമായിട്ടും നിങ്ങൾ ഇട്ടിരിക്കണം, ഇങ്ങനെ ഇട്ടിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ഇത് ശരിയായിട്ട് വരികയുള്ളൂ. ഇപ്പം ഞാൻ കമ്പ്യൂട്ടറിൽ നമ്മൾ കീബോർഡിൽ 18 എന്നടിച്ചു. അപ്പോൾ ഇവിടെ സ്ക്രീനിൽ 18 എന്ന് വരും. കമ്പ്യൂട്ടറിൽ പിന്നെ എത്രയായിരുന്നു നമ്മുടെ മന്ത്? 2, 2 എന്നടിച്ചു, 2 വരും. പിന്നെ നമ്മുടെ ഇയറും കൂടെ അടിച്ചു കൊടുത്താൽ പിന്നെ ഇവിടെ ഒരു ക്യാപ്ച ഉണ്ടാവും. ആപ്ലിക്കേഷൻ നമ്പറും പിന്നെ പാസ്വേഡും കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു Capche ഉണ്ടാവും. അത് നമ്മൾ ഇവിടെ എൻട്രി ചെയ്ത് കൊടുക്കുക വേണ്ടത്. അപ്പോൾ നമുക്ക് Capche നോക്കാം, എന്താണ് Capche എന്നുള്ളത്. അപ്പോൾ എന്താണ് Capche? Capche എന്ന് പറഞ്ഞാൽ നമ്മുടെ കുറച്ച് സ്മോൾ ലെറ്റേഴ്സും ക്യാപിറ്റൽ ലെറ്റേഴ്സും, അതായത് ക്യാപിറ്റലും സ്മോളും, ഇംഗ്ലീഷ് ആൽഫബറ്റ്സിലെ capital small letters numbers mix ചെയ്തിട്ട് വരുന്നതാണ് Capche എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ക്യാപിറ്റൽ ലെറ്റേഴ്സും സ്മോൾ ലെറ്റേഴ്സും പെട്ടെന്നൊന്ന് പറഞ്ഞിട്ട് പോവാം. ഇത് ക്യാപിറ്റൽ ലെറ്റേഴ്സാണ്. ഇതൊക്കെയാണ് capital letters. A B C D E F G H I J K L M N O P Q R S T U V W X Y Z.
ഇതാണ് ക്യാപിറ്റൽ ലെറ്റേഴ്സ്. ക്യാപിറ്റൽ അല്ലെങ്കിൽ വലിയ അക്ഷരങ്ങൾ. സ്മോൾ ലെറ്റേഴ്സ് ഏതാണെന്ന് നോക്കാം. ഇതിൻ്റെ തന്നെ സ്മോൾ ചെറിയ അക്ഷരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സ്മോൾ ലെറ്റേഴ്സ് ഏതൊക്കെയാണ്? A B C D E F G H I J K L M N O P Q R S T U V W X Y Z.
അപ്പോൾ
ഇതാണ് നമ്മുടെ ക്യാപിറ്റൽ ലെറ്റേഴ്സും സ്മോൾ ലെറ്റേഴ്സും, അതായത് വലിയ അക്ഷരങ്ങളും ചെറിയ അക്ഷരങ്ങളും.
ക്യാപ്ചയിൽ പലർക്കും പലതും മാറിപ്പോകുന്നുണ്ട് എന്ന് പറഞ്ഞത്. ഇപ്പം എന്റെ സ്മോൾ ഇങ്ങനെയാണ്, ബി കുഴപ്പമില്ല, C capital small, D capital small, E capital small, F capital small, G പ്രശ്നമില്ല, H I കുറച്ച് പ്രശ്നമാവും, ഐ നമ്മളൊന്ന് ശ്രദ്ധിച്ച് വെക്കുക, J K L എല്ലും കൂടെ ഒന്ന് സൂക്ഷിച്ച് വെക്കുക, M N O ഒയും കൂടെ ഒന്ന് അവിടെ വെക്കുക, O. പിന്നെ ഒന്നും വലിയ കുഴപ്പമില്ല, നമുക്ക് ക്യാപിറ്റലും സ്മോളും തിരിച്ചറിയാൻ വേണ്ടിയിട്ട് വേഗം പറ്റുന്ന ടൈപ്പ് ഇതാണ്. അപ്പം ഞാനിപ്പോൾ ഇവിടെ റൗണ്ട് ചെയ്തിരിക്കുന്നത് O I L ആണ്. ഒയും ഐയും എല്ലും ഐയും ആണ് ഞാനിപ്പോൾ ഇവിടെ റൗണ്ട് ചെയ്തിരിക്കുന്നത്. അത് ഞാൻ റൗണ്ട് ചെയ്തത് എന്തിനാണെന്ന് പറയാം. അപ്പോൾ O I L, I സ്മോളും കൂടെ എഴുതാം കേട്ടോ. പിന്നെ ഈ ഒരു ഇത് എന്താണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ വേണ്ടി പറ്റുന്നുണ്ടോ? ഇത് ഏതാണെന്നുള്ളത്? ഇത് O ആണ്, ഇത് 0 ആണ്. ഓക്കെ, ഇത് O ആണ്, ഇത് 0 ആണ്. ഇതൊക്കെയാണ് ക്യാപ്ചയിൽ വരുന്ന ചെറിയ ചെറിയ മിസ്റ്റേക്ക് കൊണ്ട് ഫെയിലായി പോകാനുള്ള കാരണങ്ങൾ. ഇത് O ആണ്, ഇത് 0 ആണ്. പിന്നെ എൽ കണ്ടോ? എൽ ചിലപ്പം നമ്മൾക്ക് 1 ആയിട്ടൊക്കെ തോന്നാം, എൽ ചിലപ്പോൾ 1 ആയിട്ട് തോന്നാം. പിന്നെ ഐ കണ്ടില്ലേ? ഐ ചിലപ്പോൾ ഈ ഒരു കുത്തില്ലാതെ ഐ വരാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. 0 നിർബന്ധമായും ശ്രദ്ധിക്കുക. 1 2 3 4 5 6 7 8 9 10 വരെ ഒരു കുഴപ്പമില്ല, 9 വരെ ഒരു കുഴപ്പമില്ല. ഈ 0 മാത്രമാണ് പ്രശ്നം. 1 2 3 4 5 6 7 8 9 10, 9 വരെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഈ 10-ലെ 0യും ഈ ഒയും കൂടെ മാറിപ്പോവും. അതെങ്ങനെയാണ് തിരിച്ചറിയാൻ പറ്റാന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിൽ 0 എന്താണ്? 0 വരുന്നത് ഒരു ഓവൽ ഷേപ്പ് പോലെയാണ് വരിക. നിങ്ങൾക്ക് കീബോർഡ് അല്ലെങ്കിൽ ഫോണ് നോക്കിയാൽ മനസ്സിലാവും. ഓക്കെ, O വരുന്നത് കറക്റ്റ് O ആണ്, കറക്റ്റ് O. ഓക്കെ, 0 വരുന്നത് ഒരു ഓവൽ ഷേപ്പിലും. അത് കൃത്യമായി നിങ്ങൾ ഓർത്ത് വെക്കുക, മനസ്സിലാക്കി വെക്കുക. ക്യാപിറ്റൽ ക്യാപ്ചയും ക്യാപിറ്റൽ ക്യാപ്ചെ കാണിച്ചു തരാം.
അപ്പോൾ ഞാൻ കീബോർഡിൽ സി അടിക്കുകയാണ്. സി അടിച്ചു. അപ്പോൾ ഇവിടെ സി വരും. കണ്ടില്ലേ, സി വന്നു. ഇനി നമുക്ക് 4 അടിക്കാം. 4 അടിച്ചു, അതിവിടെ 4 വന്നു. ഇനി നമുക്ക് എ അടിക്കാം. എ വന്നു. ഇനി അടുത്തത് ഡി ആണ്. ഡി. നെക്സ്റ്റ് 3, 3, ഇവിടെ 3 വരും. 3 വന്നു. ഇനി നമുക്ക് എം ആണ് ടൈപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ കമ്പ്യൂട്ടറിൽ അടിച്ച എല്ലാ ലെറ്റേഴ്സും ഇവിടെ വന്നിട്ടുണ്ട്. C4 A D 3 M നമ്മൾ കീബോർഡിൽ കൊടുത്തത് അതിവിടെ വന്നിട്ടുണ്ട്. ഇനി ഇതിൽ ക്യാപ്സ് ലോക്കും ഒക്കെ ഇട്ടിട്ടുള്ളതൊക്കെ ഞാൻ പുതിയ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ചാനലിൽ നോക്കിയാൽ മനസ്സിലാവും. ഇനി നമുക്ക് ഒരു സ്മോൾ ലെറ്റേഴ്സ് എങ്ങനെയാണ് കീബോർഡിൽ ടൈപ്പ് ചെയ്യുമ്പോൾ സ്ക്രീനിൽ വരിക എന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ഞാൻ സ്മോളും ക്യാപിറ്റലും മിക്സ് ചെയ്തിട്ടുള്ള ക്യാപ്ച കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കീബോർഡിൽ ടൈപ്പ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഇവിടെ വരിക എന്ന് നോക്കാം. ഞാൻ സ്മോൾ ലെറ്റർ എ കൊടുക്കുന്നു.
എ ഇവിടെ വന്നു. Next capital letter A വന്നു. നെക്സ്റ്റ് 3QNH. ഞാനവിടെ കീബോർഡിൽ ടൈപ്പ് ചെയ്യുന്നു 3QNH. അപ്പോൾ ടൈപ്പ് ചെയ്തപ്പോൾ അതിവിടെ നമ്മുടെ സ്ക്രീനിൽ വന്നിട്ടുണ്ട്. കീബോർഡിൽ ടൈപ്പ് ചെയ്തപ്പോൾ QAA3QNH. ഇങ്ങനെയാണ് നമ്മൾ ക്യാപിറ്റലും സ്മോളും കീബോർഡിൽ ടൈപ്പ് ചെയ്യുമ്പോൾ വരുന്നത്. കമ്പ്യൂട്ടറിലെ ക്യാപ്സ് ലോക്കിനെ പറ്റിയിട്ടും ഒക്കെ ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് മുന്നത്തെ വീഡിയോ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ക്യാപ്സ് ലോക്ക് യൂസ് ചെയ്യുന്നത് എന്തിനാണ്? നമ്മുടെ സ്മോൾ ലെറ്റേഴ്സിനെ ക്യാപിറ്റലിലോട്ട് മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ക്യാപ്സ് ലോക്ക് യൂസ് ചെയ്യുന്നത്. ക്യാപ്സ് ലോക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ഒരു സ്മോളിൽ നിന്ന് ക്യാപിറ്റലിലേക്ക് ആ ലെറ്റർ മാറുള്ളൂ. നമ്മുടെ കീബോർഡിൽ നമ്മൾക്ക് കാണാം, ഞാനിപ്പോൾ ഇവിടെ പിക്ചർ കാണിക്കുന്നുണ്ട്. കീബോർഡിൽ നിങ്ങൾ നോക്കിയാൽ കാണാം, നമുക്കിവിടെ മൊത്തം എല്ലാ ലെറ്റേഴ്സും ക്യാപിറ്റൽ ലെറ്ററിലാണുള്ളത്. പക്ഷേങ്കിൽ നമ്മളിത് ടൈപ്പ് ചെയ്യുമ്പോൾ, അതായത് കീബോർഡിൽ നമ്മളിങ്ങനെ ടൈപ്പ് ചെയ്യുമ്പോൾ ഇത് വരുന്നത് ABC ഇങ്ങനെയായിരിക്കും. അത് ക്യാപ്സ് ലോക്ക് ഓഫ് ആണെങ്കിൽ അങ്ങനെയാണ് വരിക. ഓൺ ആണെങ്കിൽ മാത്രമേ നമുക്ക് ഇത് എന്തായിട്ട് വരുള്ളൂ, ക്യാപിറ്റലായിട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ക്യാപ്സ് ലോക്ക് ഓൺ ഓഫ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അത് നോക്കിയാൽ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഇങ്ങനെ ഒരു ക്യാപ്ച നമ്മൾ എഴുതി, ഓക്കെ, അല്ലെങ്കിൽ നമ്മൾക്ക് ഇങ്ങനെ ഒരു ക്യാപ്ച തന്നു. ഇങ്ങനെ ഒരു ക്യാപ്ച നമ്മൾക്ക് സ്ക്രീനിൽ തന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇത് ക്യാപ്ച എൻ്റർ ചെയ്യാനുള്ള കോളം ഉണ്ടാകും. ഇവിടെ എൻ്റർ ചെയ്യാനുള്ള കോളം ഉണ്ടാകും. ഇവിടെ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക H4MNQ. ഇങ്ങനെ കീബോർഡിൽ നമുക്ക് എൻ്റർ ചെയ്യാം. H4MNQ അതിവിടെ വരുന്നതായിരിക്കും. H4MNQ അത് ഇവിടെ വരുന്നതായിരിക്കും. ഇങ്ങനെ വരുന്നു H4MNQ വന്നല്ലോ. വന്നു കഴിഞ്ഞാൽ നമുക്കിതിൽ ഈ ക്യാപ്ച തെറ്റാണോ ശരിയാണോ എന്ന് കമ്പ്യൂട്ടർ തന്നെ മനസ്സിലാക്കി തരും. കാരണം നമ്മളിപ്പോൾ H4MNQ ആണ് അടിക്കേണ്ടത്. പക്ഷെ നമ്മൾ ഈ എന്നിന് പകരം നമ്മളോട് എന്തടിച്ചു പോയി, മാറിപ്പോയി സംഭവം. ഇവിടെ എന്നിന് പകരം നമ്മൾ O അടിച്ചു പോയി എന്നിരിക്കുക. H4MNOQ എന്നിന് പകരം നമ്മളിവിടെ O അടിച്ചു പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതിനെ ഇവിടെ കമ്പ്യൂട്ടർ തന്നെ എന്ത് ചെയ്തു തരും, കാണിച്ചു തരുന്നതായിരിക്കും. ഇവിടെ ഒരു റെഡ് അണ്ടർലൈൻ വന്നിട്ടുണ്ടാവും. ആ റെഡ് അണ്ടർലൈന് നമ്മൾക്ക് ഇത് ക്യാപ്ച തെറ്റാണ് എന്നുള്ളത് കമ്പ്യൂട്ടർ തന്നെ സ്ക്രീനിൽ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു ക്യാപ്ച മാത്രം മായ്ച്ചിട്ട് ഇവിടെ N enter ചെയ്ത് കൊടുക്കണം. അല്ലാതെ ഇത് മൊത്തം നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, മായ്ച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് ഏതാണോ തെറ്റിയ ലെറ്റർ ആ ലെറ്റർ മാത്രം നമുക്ക് മായ്ച്ചു കൊടുക്കാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്നുള്ളത് കമ്പ്യൂട്ടറിൽ ഏത് കീ ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിനുവേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത് കമ്പ്യൂട്ടറിലെ ബാക്ക് സ്പേസ് ഇവിടെ നിങ്ങൾക്ക് സ്ക്രീനിൽ ഞാൻ കാണിച്ചു തരാം. കീബോർഡിലെ ബാക്ക് സ്പേസും ഡിലീറ്റ് കീയുമാണ് നമ്മൾ ഇത് കമ്പ്യൂട്ടറിൽ യൂസ് ചെയ്യുന്നത്. ഈ രണ്ട് കീകൾ നമ്മൾക്ക് കേഴ്സർ വെച്ചിട്ട് ഈ ഒരു ഏതാണോ നമ്മുടെ എന്നെ നമ്മൾക്ക് മായ്ക്കേണ്ടത് അത് നമ്മൾക്ക് മായ്ക്കാൻ വേണ്ടി പറ്റും. ബാക്ക് സ്പേസ് കേഴ്സർ യൂസ് ചെയ്യാം, ഡിലീറ്റ് കേഴ്സറും യൂസ് ചെയ്യാം. ഡിലീറ്റ് കീയും ബാക്ക് സ്പേസ് കീയും യൂസ് ചെയ്യാം, ഡിലീറ്റ് കീയും യൂസ് ചെയ്യാം. അപ്പോൾ ഇതാണ് കേഴ്സർ. ഇങ്ങനെ ഒരു കേഴ്സർ വരും. മൗസ് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ മൗസ് നമ്മളിങ്ങനെ ഇങ്ങനെ എവിടെ വെച്ചിട്ടാണോ നമ്മൾ ഇപ്പോൾ സ്ക്രീനിൽ വെച്ചിട്ട് ഇങ്ങനെ ആക്കിയാൽ ഈ കേഴ്സർ നമ്മൾക്ക് ആവശ്യമുള്ളിടത്തേക്ക് പോകുന്നതായിരിക്കും. ഈ കേഴ്സർ നമ്മൾ ആവശ്യമുള്ളിടത്ത് കൊണ്ടുപോവുക. അപ്പോൾ ഈ ബാക്ക് സ്പേസ് ലെറ്ററിൻ്റെ ഇവിടെ ഇട്ടാൽ, ഈ വലത് ഭാഗത്തായിട്ടിട്ടാൽ, കേഴ്സർ ഇവിടെ കൊണ്ടുവച്ചാൽ, ഈ കേഴ്സറിനെ ഇവിടെ കൊണ്ടുവച്ചാൽ ഈ ബാക്ക് സ്പേസ് എന്നുള്ള ഈ ഒരു കീബോർഡിൽ ഞാൻ കാണിച്ചു തരാം. ഈ ബാക്ക് സ്പേസ് എന്ന കീ അടിച്ചു കൊടുത്താൽ ഈ ഒരു ക്യൂ മായുന്നതായിരിക്കും. ഓക്കെ, ഇനി കേഴ്സർ ഇവിടെ കൊണ്ടുവയ്ക്കുകയാണെങ്കിൽ, ഇപ്പുറത്ത് കൊണ്ടുവയ്ക്കുകയാണെങ്കിൽ ഡിലീറ്റ് എന്ന ബട്ടൺ ഉപയോഗിച്ചാൽ ഈ ക്യൂ മായുന്നതായിരിക്കും. O ആണ് മായ്ക്കേണ്ടതെങ്കിൽ ഇവിടെ വലതുവശത്ത് കേഴ്സർ വെച്ച ശേഷം ബാക്ക് സ്പേസ് ഉപയോഗിക്കുക. ഇടതുവശത്താണ് നിങ്ങൾ കേഴ്സർ വെച്ചതെന്നുണ്ടെങ്കിൽ ഡിലീറ്റും ഉപയോഗിക്കുക. അങ്ങനെയാണ് ഒരു ലെറ്ററിനെ മായ്ച്ചെഴുതാൻ വേണ്ടിയിട്ട് പോകുന്നത്. അത് ഞാൻ ഒന്നുകൂടെ നിങ്ങൾക്ക് വേറൊരു ഇത് വെച്ചിട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു ക്യാറ്റ് എന്ന് പറഞ്ഞ ഇത് നമ്മൾ എഴുതിയെന്ന് വിചാരിക്കുക. ക്യാറ്റിലെ ടിയെ നമുക്ക് മായ്ച്ച് കളയണം, അല്ലെങ്കിൽ ടി അവിടുന്ന് എടുത്ത് കളയണം. കേഴ്സർ ഉപയോഗിക്കാം. നിങ്ങൾക്ക് ബാക്ക് സ്പേസും ഡിലീറ്റും ഈ ടിയെ ഇവിടുന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ബാക്ക് സ്പേസ് യൂസ് ചെയ്യുക. ഈ കേഴ്സർ ഇവിടെ ഈ ടിയുടെ ഇവിടെ കൊണ്ടുവച്ചു വന്നിരിക്കുക നിങ്ങൾ ഈ കേഴ്സറിനെ. അപ്പോൾ ഇവിടെയാണ് ഈ ടീൻ്റെ ഇപ്പുറത്താണ് നിങ്ങൾ വെച്ചതെങ്കിൽ അവിടെ ബാക്ക് സ്പേസ് യൂസ് ചെയ്താൽ ഈ ടി മാഞ്ഞ് പിന്നെ ബാക്കി CA ആവുന്നതായിരിക്കും. അതല്ല നിങ്ങൾ ഈ കേഴ്സർ ഇപ്പുറത്ത് ഇവിടെ ടീൻ്റെ ഇപ്പുറത്താണ് വെച്ചെങ്കിൽ, ഇടതുവശത്താണ് വെച്ചതെങ്കിൽ നിങ്ങളവിടെ ഡിലീറ്റ് കീ ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോഴും ഈ ടി മായുന്നതായിരിക്കും, CA ആയിട്ട് മാറും. അങ്ങനെയാണ് ബാക്ക് സ്പേസ് കീയും ഡിലീറ്റ് കീയും. അങ്ങനെയാണ് ബാക്ക് സ്പേസ് ഡിലീറ്റ് നിങ്ങൾ ഈ കമ്പ്യൂട്ടറിൽ നമ്മൾ ക്യാപ്ച തെറ്റിക്കഴിഞ്ഞാൽ യൂസ് ചെയ്യുന്നത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കേഴ്സർ എവിടെയാണോ കൊണ്ടുവയ്ക്കുന്നത് അവിടെ നമ്മൾ ബാക്ക് സ്പേസും ഡിലീറ്റ് കീയും ഉപയോഗിച്ച് നമുക്ക് ഏതെങ്കിലും ഒരു കീ ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ടി ടി ആണ് മായ്ക്കേണ്ടതെങ്കിൽ ഇവിടെയാണ് നിങ്ങൾ കേഴ്സർ കൊണ്ടുവയ്ക്കുന്നതെങ്കിൽ ബാക്ക് സ്പേസ് യൂസ് ചെയ്യുക, ഇവിടത്തേക്ക് ബാക്ക് സ്പേസ് യൂസ് ചെയ്യുക. ഇവിടെയാണ് നിങ്ങൾ കേഴ്സർ വെക്കുന്നതെങ്കിൽ ഈ ഡിലീറ്റും യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആ ടി ഏത് കീ വേണമെങ്കിലും യൂസ് ചെയ്യാം, ബാക്ക് സ്പേസ് യൂസ് ചെയ്യാം, ഡിലീറ്റും യൂസ് ചെയ്യാം. ആ കീ, ആ ഒരു ലെറ്റർ അവിടെ നിന്ന് മായുന്നതായിരിക്കും. തിരിച്ച് എന്റർ ചെയ്ത് കൊടുത്താൽ മതി. ഏതാണോ ലെറ്റർ അവിടെ എന്റർ ചെയ്യേണ്ടത് അത് നിങ്ങൾക്ക് എന്റർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ക്യാപ്ച എന്തൊക്കെ നമ്മൾ പഠിച്ചു? ഡിലീറ്റ്, ബാക്ക് സ്പേസ് കീ ഉപയോഗിച്ച് ചെയ്യാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞു തന്നു. ഇനി വേറൊരു കാര്യമുള്ളത്, നമ്മൾ ഈ ക്യാപ്ച, ഇപ്പോൾ ഒരു ക്യാപ്ച ഞാനിവിടെ എന്റർ ചെയ്യാം. HQM2R ഒരു ക്യാപ്ച നമ്മൾക്ക് തന്നു. ഈ ക്യാപ്ച നമ്മൾക്ക് നല്ല ക്ലിയർ ഉണ്ടല്ലോ, പെർഫെക്റ്റ് ആണ് ഈ ക്യാപ്ച. ഓക്കെ, നമുക്കിവിടെ ആ ക്യാപ്ചയുടെ ആ ഒരു കോളം തന്നു കഴിഞ്ഞാൽ, ഇവിടെ എന്റർ കോളം തന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് ഈസി ആയിട്ട് ഇവിടെ നമ്മൾക്ക് വായിക്കാനും പറ്റുന്നുണ്ട്, കാണാനും പറ്റുന്നുണ്ട്. HQM2R എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. എന്നാൽ ചില സമയത്ത് നമ്മൾക്ക് എങ്ങനെയുള്ള ക്യാപ്ചകൾ കിട്ടും? ഇപ്പം ഇതാ, ഇത് നമുക്കൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതായത് ഈ ക്യാപ്ച നമുക്ക് ഒരു തരത്തിലും നമ്മൾക്കിത് മനസ്സിലാക്കാനും പറ്റുന്നില്ല, ക്ലിയർ ആവുന്നുമില്ല. ഓക്കെ, ഇങ്ങനെ ഒരു ക്യാപ്ച നമുക്ക് ക്ലിയർ അല്ലാത്ത ക്യാപ്ചകൾ തന്നാൽ, അതായത് ചാലഞ്ചിങ് ക്യാപ്ച എന്നാണ് ഇതിനെ പറയുക, ചാലഞ്ചിങ് ക്യാപ്ച. ഇതുപോലെ ചാലഞ്ചിങ് ക്യാപ്ച നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾക്ക് ക്യാപ്ച അടിക്കാതെ എക്സാം മുന്നോട്ട് പോകാനും കഴിയാത്ത സാഹചര്യമാണ്. അപ്പോൾ ചാലഞ്ചിങ് ക്യാപ്ച ഇതുപോലെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഓപ്ഷനുണ്ട്. ആ ഓപ്ഷനാണ് ഈ ക്യാപ്ചയുടെ അടുത്ത് തന്നെ നിങ്ങൾക്ക് റീഫ്രഷ് എന്ന് പറയുന്ന ഇതുപോലൊരു ചിഹ്നം നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. എല്ലാ ക്യാപ്ചയുടെ കൂടെയും ഇതുപോലെ റീഫ്രഷ് എന്ന് പറയുന്ന ഈ ഒരു ചിഹ്നം നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഈ റീഫ്രഷ് എന്ന ചിഹ്നം നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ക്യാപ്ച മാറിയിട്ട് വേറൊരു ക്യാപ്ച ഇവിടെ ക്ലിയർ ആയിട്ടുള്ള ക്യാപ്ച അല്ലെങ്കിൽ വേറൊരു ക്യാപ്ച നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ വരുന്നതായിരിക്കും. ഓക്കെ, ആ ഒരു എന്ത് ഞെക്കിയാൽ ഇവിടെയുള്ള ഈ റീഫ്രഷ് എന്നുള്ള ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ വേറൊരു ക്യാപ്ച നിങ്ങൾക്ക് വരുന്നത്. ഇതൊക്കെ എനിക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ്, റീഫ്രഷ് അടിക്കാൻ പറ്റുമോ, ക്യാപ്ച നമുക്ക് മാറ്റാൻ പറ്റുമോ, അതിനൊക്കെയുള്ള ആൻസറാണ് കേട്ടോ ഇത്. ഇതിനെ ചാലഞ്ചിങ് ക്യാപ്ച എന്നാണ് പറയുന്നത്. മനസ്സിലായല്ലോ? ഇതാണ് റീഫ്രഷ്. ഇത് നമ്മുടെ ഈ ഒരു ക്യാപ്ചയുടെ കൂടെ തന്നെ ഉണ്ടാവും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും ഏത് ക്യാപ്ചയുടെ കൂടെ ഉണ്ടാവും. ആ ഒരു ഇത് അടിച്ചു കൊടുത്താൽ നമുക്ക് മനസ്സിലാവാത്ത ലെറ്ററോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് അടിച്ചു കൊടുത്താൽ പെട്ടെന്ന് പെട്ടെന്ന് മാറ്റി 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 നമുക്ക് വേണമെങ്കിൽ എടുക്കാം. ഒന്നോ രണ്ടോ മൂന്നോ തവണ നമുക്ക് റീഫ്രഷ് റീഫ്രഷ് ചെയ്തെടുക്കാം. പക്ഷേങ്കിൽ നമ്മൾ എക്സാമിന് സമയത്ത് നമുക്ക് 45 സെക്കൻഡ്സ് മാത്രമാണ് സമയമുള്ളതെന്ന് നിങ്ങൾ ഓർക്കണം. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് വെറുതെ ക്യാപ്ച റീഫ്രഷ് ചെയ്ത് കളിക്കാതെ കിട്ടിയത് നല്ല ക്ലിയർ ക്യാപ്ച ആണെങ്കിൽ നിങ്ങൾക്ക് അതുമായി മുന്നോട്ട് പോകാവുന്നതാണ്. അപ്പോൾ ഒരുവിധം സംശയങ്ങളൊക്കെ നിങ്ങളുടേത് മാറി എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അപ്പോൾ നിങ്ങൾക്ക് ഞാൻ back space, delete, refresh, capital letter, small letter ഇതിനെ പറ്റിയൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തന്നു. ഇതൊക്കെ നിങ്ങൾക്ക് ക്യാപ്ച എന്റർ ചെയ്യുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് നിങ്ങൾക്കത് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ ഒരു ക്യാപിറ്റൽ വിത്ത് നമ്പറുള്ള ഒരു ക്യാപ്ചയുണ്ട്. അത് ഞാൻ കീബോർഡിൽ എന്റർ ചെയ്യുമ്പോൾ നമ്മുടെ സ്ക്രീനിൽ എങ്ങനെയാണ് വരുന്നത് എന്ന് കാണിച്ചു തരാം. എച്ച് നമ്മൾ കീബോർഡിൽ ടൈപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ എച്ച് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇവിടെ ഞാനിപ്പോൾ ക്യാപിറ്റൽ വിത്ത് കുറച്ച് ഒരു നമ്പറുള്ള ഒരു ക്യാപ്ച ഞാനിവിടെ തന്നിട്ടുണ്ട്. അത് കീബോർഡിൽ ടൈപ്പ് ചെയ്യുമ്പോൾ സ്ക്രീനിൽ വരുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ എച്ച് ഞാൻ കീബോർഡിൽ അടിക്കുന്നു. എച്ച് ഇവിടെ നമ്മുടെ സ്ക്രീനിൽ വന്നു. ഇനി 2 വന്നു. ഇനി എം അടിച്ചു. ഇനി നമുക്ക് ഐ അടിച്ചു കൊടുക്കാം. ഐ അടിച്ചു കൊടുക്കാം. അപ്പോൾ ഐ സ്ക്രീനിൽ വന്നു. ഇനി നമുക്ക് ലാസ്റ്റ് ക്യൂ അടിച്ചു കൊടുക്കാം. ക്യൂ വന്നു. ഇനി നമുക്ക് സ്മോൾ ലെറ്റേഴ്സിന്റെത് നോക്കാം. അപ്പോൾ ഇവിടെ സ്മോൾ ലെറ്റേഴ്സിന്റെതുണ്ട്. ഇനി ഞാൻ കീബോർഡിൽ എൻ അടിക്കുന്നു. എൻ ഇവിടെ സ്ക്രീനിൽ കാണാം. Q R H B S. കണ്ടല്ലോ, ക്യാപിറ്റലും സ്മോളും അടിച്ചു. ഇനി നമുക്ക് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ളത് ഒന്ന് നോക്കാം. Capital small with number. ഇവിടെ കണ്ടോ, R M 2 Q D 4. അപ്പം ഞാൻ കീബോർഡിൽ ഓരോന്നായിട്ട് അടിക്കാം. R M 2 D sorry R M 2 Q D 4 എന്ന് അടിക്കാം. അത് നമുക്ക് സ്ക്രീനിൽ വരുന്നതായിരിക്കും. ആർ അടിച്ചു, ആർ വന്നു. M 2
D4, ഡിയും ഫോറും ഒരുമിച്ചടിക്കാം. അപ്പോൾ അതവിടെ ടൈപ്പ് ചെയ്തപ്പോൾ ഇവിടെ സ്ക്രീനിൽ വന്നു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും എന്താ പറയുക, പിന്നെ ഇതെങ്ങനെയാണ് ഞാൻ ടൈപ്പ് ചെയ്തത്, ക്യാപ്സ് ലോക്ക് ഇട്ടിട്ട് ആണ്. സ്മോൾ ലെറ്റേഴ്സ് ആണെങ്കിൽ ക്യാപ്സ് ലോക്ക് ഇടേണ്ട ആവശ്യമില്ല. ക്യാപിറ്റൽ ലെറ്റേഴ്സ് ആണെങ്കിൽ ക്യാപ്സ് ലോക്ക് ഇടേണ്ട ആവശ്യമുണ്ട്. അതെങ്ങനെയാണെന്നൊക്കെയുള്ള വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ ക്യാപ്ച പ്രാക്ടീസ് ചെയ്ത് പഠിക്കാൻ കഴിയുന്നവർ മാക്സിമം ക്യാപ്ച പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഓക്കെ,
ക്യാപ്ചയിൽ പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണിത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൽ ഒരു സംശയം ഉണ്ടാവില്ല, എല്ലാം മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഇത് എക്സാം ഇങ്ങനെയായിരിക്കും. 4 ഓപ്ഷൻസ് ഉണ്ടായിരിക്കും. മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ താഴെയായിരിക്കും ആദ്യത്തെ ക്യാപ്ച തുടങ്ങുന്നത്. പിന്നീട് അങ്ങോട്ട് ഓരോ 3 ചോദ്യത്തിലും ക്യാപ്ചകൾ ഉണ്ടാവും. ക്യാപ്ചകൾ വലിയ ചോദ്യം ഓപ്ഷൻസും ആണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. നന്നായി സ്ക്രീന് താഴോട്ട് സ്ക്രോൾ ചെയ്താൽ താഴെ ഭാഗത്തായിട്ടായിരിക്കും ക്യാപ്ച ഉണ്ടായിരിക്കുക. അത് നന്നായി ഓർത്ത് വെക്കുക, അത് മറക്കാനേ പാടില്ല. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ഒരു ആൽഫബറ്റ്സ് ക്യാപിറ്റലും സ്മോളിലും സീറോയും ഓയും പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ സ്മോൾ എല്ലും വണ്ണും ശ്രദ്ധിക്കണം, ഫൈവും എസ്സും ശ്രദ്ധിക്കണം. അതൊക്കെ മാറിപ്പോവുന്നവയാണ്. മാറിപ്പോവാന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാകാതെ പോകും സ്മോളാണോ ക്യാപിറ്റലാണോ എന്നുള്ളത്. അപ്പോൾ ശ്രദ്ധിച്ച് നന്നായി എക്സാം എഴുതുക. എല്ലാവരും പാസ്സാവട്ടെ എന്ന് ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you. Video ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസായിട്ട് ലഭിക്കുന്നതായിരിക്കും.